ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ അന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് പുസ്തക പൂജ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ല, പിന്നെ എനിക്കും ക്ലാസ്സില്ല. അപ്പോൾ നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം ഫ്രീ ആയിട്ടൊന്ന് ഇരുന്നിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ട് തന്നെ ഞാൻ എളുപ്പത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പഴം ദാ ഇവിടെ വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്ന പഴമാണ്. അപ്പോൾ പുട്ടും പഴമൊക്കെയാണ് രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് ലഞ്ചിൻ്റെ കാര്യം നോക്കുകയാണ്. അപ്പോൾ ഇതാ ഇക്ക തലേ ദിവസം മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറച്ച് മത്തിയും പിന്നെ മാന്തളും നെത്തളാണ് ഉണ്ടായിരുന്നത്. മത്തി ഒരു നാലഞ്ചെണ്ണമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. പിന്നെ ബാക്കി മാന്തളും നെത്തളായിരുന്നു. അപ്പോൾ എല്ലാം കൂടി നന്നാക്കിയതിന് ശേഷം പിന്നെ എന്നൊക്കെയുള്ളത് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ എൻ്റെ മീനൊക്കെ നന്നാക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതാ മീൻ കറി വെക്കണം. അപ്പോൾ മാന്തൾ കറി വെക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അത് ചട്ടിയൊക്കെ വെച്ചിട്ട് നന്നായി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഞാൻ അത് കുറച്ച് ചെറുള്ളി ഒരു 8-10 കുറച്ച് വലുതായിട്ടുള്ള ചെറിയുള്ളിയാണ് കേട്ടോ, വലിയുള്ളിയല്ല ചെറിയുള്ളി തന്നെയാണ്. അപ്പോൾ ഞാനതൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞതിന് ശേഷം ഞാനതൊന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്.
ഉള്ളിയൊന്ന് വാടി വന്നതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു തക്കാളിയും പച്ചമുളകും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കണം കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ടാണ് വാട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊന്ന് വാടി വന്നതിന് ശേഷം ഞാൻ അതൊരു 1.5 സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഞാനങ്ങനെ ഇട്ട് കൊടുക്കാറൊന്നുമില്ല കേട്ടോ, ഒന്ന് വെറുതെ ഒന്ന് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഇട്ട് കൊടുത്തു എന്നുള്ളൂ. മല്ലിപ്പൊടി സാധാരണ ഇട്ട് കൊടുക്കാറില്ല. പിന്നെ അതിലേക്ക് ഞാൻ അത് പാകത്തിന് കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്നിങ്ങനെ തിളക്കാൻ വേണ്ടിയിട്ട് വെക്കും കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളൂ. പിന്നെ ഞാനിതാ കുറച്ച് മാന്തളം ഉണ്ടായിരുന്നു, അത് അപ്പുറത്തെ ചട്ടിയിൽ ഞാനൊന്ന് പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പറഞ്ഞാൽ ഞാനതിൽ വലിയൊരു മാന്തളായിരുന്നു. അപ്പോൾ അതൊന്ന് രണ്ട് വലിയ മാന്തളുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ പൊരിക്കാൻ വേണ്ടി വെച്ചതാണ്. അങ്ങനെ അതാ പിന്നെ കറിയിൽ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അത് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അത് മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെത്തൽ ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഉച്ചക്കത്തേക്ക് മാന്തൾ പൊരിച്ചതുണ്ടല്ലോ, അപ്പോൾ നെത്തൽ രാത്രിക്ക് പൊരിക്കാമെന്ന് വിചാരിച്ചു. മാന്തൾ പിന്നെ കറിക്കുള്ളത് എടുത്തിട്ട് ബാക്കി പിന്നെ ഞാൻ അങ്ങനെ ഫ്രിഡ്ജിക്ക് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, മാന്തളും മത്തിയും. അപ്പോഴേക്കും കറിയൊക്കെ തിളച്ച് വന്നപ്പോൾ പിന്നെ ഞാനതിലേക്ക് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാന്തളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുക ചെയ്തിട്ടുള്ളൂ കേട്ടോ. വല്ലാതൊന്നും തിളപ്പിച്ചിട്ടില്ല, ആ മസാല ഒന്ന് അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ അത് കുറച്ച് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വഴുതനങ്ങ ഉണ്ടായിരുന്നു, ഒരു 2-3 വഴുതനങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് ചെറിയ വഴുതനങ്ങ ആയിരുന്നു, അപ്പോൾ അതൊന്ന് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ